വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
Kurikkilad പ്രദേശത്തെ നാലാം ക്ലാസ് മുതലുള്ള വിദ്യാർത്ഥികൾക്കും സഹോദരി സഹോദരന്മാർക്കും പി എസ് സി പോലെയുള്ള മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കാൻ പ്രാപ്തരാക്കുക എന്ന ലക്ഷ്യത്തോടെ കെ എം എസ് കെയുടെ നേതൃത്വത്തിൽ പ്രശസ്ത ചൈൽഡ് സൈക്കോളജിസ്റ്റും മോട്ടിവേഷൻ ട്രെയിനറുമായ നവാസ് കൂരിയാടിന്റെ നേതൃത്വത്തിൽ നോ your self എന്ന പേരിൽ പരിശീലന കളരി സംഘടിപ്പിച്ചു.
കാഴ്ചപ്പാടില്ലാഞ്ഞാ എന്താ സംഭവിക്കുക? Action without vision is confusion. എല്ലാവരും പറയൂ, Action without vision is confusion. നമ്മുടെ ജീവിതത്തിൽ നമുക്കൊരു ദിശാബോധമില്ലെങ്കിൽ നമ്മുടെ ജീവിതം എന്തായി പോകും? കൺഫ്യൂഷൻ ആയി പോകും. ഇവിടെ നമ്മളെ ഫൈസൽ മാഷ്, ഞാൻ അദ്ദേഹത്തിന്റെ മക്കൾ എത്ര ആളുണ്ട് ചോദിച്ചാൽ, മൂത്ത ആളെന്താ ചോദിച്ചാൽ, മൂത്ത മകൻ ഇന്ന് ഹൈദരാബാദില് ഹൈദരാബാദില് ഒരു യൂണിവേഴ്സിറ്റിയിൽ വലിയൊരു കോഴ്സ് ചെയ്യാണ്. നമ്മുടെ മക്കൾക്ക് ഹൈദരാബാദല്ല, ഇന്ത്യയിലല്ല, എവിടെ പോയിട്ടും നമുക്ക് ചെയ്യാനുള്ള ഒരുപാട് സംവിധാനങ്ങളുണ്ട്. പക്ഷെ പല കുട്ടികളും ഇത് ഉപയോഗപ്പെടുത്തുന്നില്ല. നിങ്ങൾ സാമ്പത്തികമായി അതൊന്നും ടെൻഷനാവണ്ട. പൈസ വലിയൊരു ഘടകം തന്നെയാണ്. പക്ഷെ നിങ്ങൾ തയ്യാറാണെങ്കിൽ തീർച്ചയായിട്ടും അതിന്റെ വഴി വരും.
പരിശീലന കളരിയിൽ കെ എം എസ് കെ വനിതാ വിംഗ് പ്രസിഡന്റ് സക്കീന എടവന അധ്യക്ഷത വഹിച്ചു. ഉസ്താദ് സലാം മദനി ഉദ്ഘാടനം ചെയ്തു.
ഈ കെ എം എസ് കെ എന്ന് പറഞ്ഞ ഈ പ്രസ്ഥാനത്തിൽ നാളെയെ സംബന്ധിച്ചുള്ള ഒരുപാട് ശുഭപ്രതീക്ഷകളുണ്ട്. ആ പ്രതീക്ഷകളാണ് ഇന്ന് ഇങ്ങനൊരു സദസ്സായി ഇവിടെ രൂപാന്തരപ്പെട്ടിട്ടുള്ളത്. ഇത് കേവലം ഒരു വൈകാരികമല്ല, മറിച്ച് ഞാൻ സൂചിപ്പിച്ചതുപോലെ തന്നെ കൃത്യമായ ഒരു ദിശാബോധം നൽകുന്ന ഒരു പദ്ധതിയാണ്. ഇതിൽ പങ്കെടുത്ത എല്ലാവരും നാളെ I എസുകാർ ആകും അല്ലെങ്കിൽ സിവിൽ സർവീസ് ഉദ്യോഗസ്ഥന്മാർ ആകും എന്നല്ല, മറിച്ച് ചിലപ്പോൾ അവരെയും ഭരിക്കാൻ കഴിവുള്ള ദിശാബോധമുള്ള ഒരു സമൂഹത്തിന് നേതൃത്വം കൊടുക്കാൻ നാളെ കഴിവുള്ള ഒരു പറ്റം നേതൃഗുണമുള്ള സമൂഹത്തെ ഇവിടെ സമൂഹത്തിന് സമർപ്പിക്കുക, രാജ്യത്തിന് സമർപ്പിക്കുക എന്നാണ് ഇതിലൂടെ ലക്ഷ്യം വെക്കുന്നത്.
പക്ഷേ ഇത്തരം സംവിധാനങ്ങളിലൊക്കെ നമ്മൾ ചെടിയുടെ തൂമ്പിൽ വളം ചെയ്യുന്നതിനപ്പുറം മരട്ട് വളം ചെയ്യുമ്പോഴാണ് അതിൻ്റെ യഥാർത്ഥമായ ഫലങ്ങൾ നമുക്ക് നൽകുന്നത്.
എൻ എസ് എസ് high school അധ്യാപകൻ ഫൈസൽ, ചെയർമാനായ കുനിയിൽ മജീദ്, രക്ഷാധികാരി കുനിയിൽ യൂസഫ് എന്നിവർ ആശംസകൾ നേർന്നു സംസാരിച്ചു. എ അബ്ദുൾ ഷഹനാസ് സ്വാഗതവും ഫർസീന നന്ദിയും പറഞ്ഞു.